രചന SMG. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നഗരത്തിലെ പ്രധാന മാർക്കറ്റ് ഉച്ചവെയിൽ ചുട്ടുപൊള്ളുന്നു. ആളുകൾ തിങ്ങി നിറഞ്ഞ ആൾക്കൂട്ടത്തിനിടയിലും ഒരു നിഴൽ പോലെ എല്ലാവർക്കും പേടി സ്വപ്നമായ പോലീസ് ഇൻസ്പെക്ടർ വിജയ് ഒരു ചായക്കടയ്ക്ക് മുമ്പിൽ നിന്നു. കാക്കി യൂണിഫോം വിയർപ്പിൽ കുതിർന്നിരുന്നു. അയാളുടെ കണ്ണുകളിൽ തരം തീക്ഷ്ണതയുണ്ടായിരുന്നു. സൈക്കോ വിജയ് എന്നായിരുന്നു നാട്ടിൽ അയാൾ അറിയപ്പെട്ടിരുന്നത്. കേസ് അന്വേഷണങ്ങളിൽ അയാളുടെ രീതികൾ അങ്ങേയറ്റം ക്രൂരമായിരുന്നു. കുറ്റവാളികളോടൊരു ദയയും അയാൾ കാണിച്ചിരുന്നില്ല. സൈക്കോ വിജയന്റെ കയ്യിൽപ്പെട്ടാൽ പിന്നെ ആരും രക്ഷപ്പെടില്ലെന്നൊരു ചൊല്ല് തന്നെ നഗരത്തിൽ പ്രചാരത്തിലുണ്ടായിരുന്നു. അയാളെ കണ്ടാൽ ആളുകൾ വഴിമാറി നടക്കും, ചിലർ മുഖം കുനിക്കും. ഒരുതരം ഭയം അന്തരീക്ഷത്തിൽ തളം കെട്ടി നിന്നു. അതേസമയം മാർക്കറ്റിലെ പച്ചക്കറിക്കടയിൽ ലച്ചു എന്നൊരു പെൺകുട്ടി തട്ടിക്കയറുന്നുണ്ടായിരുന്നു. അവളുടെ ഉറച്ച ശബ്ദം കേട്ട് ചുറ്റുമുള്ളവർ ഞെട്ടി. അത്രയ്ക്ക് വ്യക്തവും ഉറച്ചതുമായിരുന്നു അവളുടെ സംസാരം. വായാടിയായ ആരെയും കൂസാത്ത പ്രകൃതം. ഒരാൾ ഒരു വാക്ക് പറഞ്ഞാൽ അവൾ തിരിച്ച് 10 പറയും. കണ്ടാൽ നിഷ്കളങ്കയാണെന്ന് തോന്നുമെങ്കിലും അവളുടെ വായാടിത്തരവും തരികിടത്തരവും നാട്ടിലെല്ലാവർക്കും അറിയാമായിരുന്നു. കാന്താരി ലച്ചു എന്നൊരു പേരും അങ്ങനെ അവൾക്ക് കിട്ടി. പെട്ടെന്ന് മാർക്കറ്റിലെ ഒരു ബഹളം. ഒരു കൂട്ടം ആളുകൾ ഒരു ഭാഗത്തേക്ക് ഓടുന്നു. എന്റെ പേഴ്സ് പോയി! ലച്ചുവിന്റെ ഉറച്ച ശബ്ദം ആൾക്കൂട്ടത്തിനിടയിലൂടെ മുഴങ്ങി. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു. ബഹളം കേട്ട് വിജയ് അങ്ങോട്ട് നടന്നു. അയാളുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതും ആളുകൾ പതിയെ പിന്നോട്ട് വലിഞ്ഞു. ഒരുതരം മരവിപ്പ് ആൾക്കൂട്ടത്തെ കീഴ്പ്പെടുത്തി. അങ്ങോട്ട് വന്ന വിജയ് കണ്ടത് തറയിൽ ചവിട്ടിയെന്ന് ഉച്ചത്തിൽ സംസാരിക്കുന്ന ലച്ചുവിനെയാണ്. എന്താണ് ഇവിടെ പ്രശ്നം? വിജയ് ശബ്ദം കടുപ്പിച്ച് ചോദിച്ചു. അയാളുടെ നോട്ടം ലച്ചുവിന്റെ മേൽ പതിഞ്ഞപ്പോൾ ഒരു നിമിഷം അവൾക്ക് നെഞ്ചിരിപ്പ് കൂടി. ലച്ചു അയാൾ അടിമുടി നോക്കി. നിങ്ങൾക്ക് എന്തിനാണ് അവിടെ നിൽക്കുന്നത്? കള്ളനെ പിടിക്കാൻ വയ്യ, എന്റെ പേഴ്സും പോയി, പോലീസുകാരാണെന്ന് പറഞ്ഞ ഓരോ വേഷം കെട്ടല്. ലച്ചുവിന്റെ വാക്കുകൾ കേട്ട് ചുറ്റുമുള്ളവർ ഞെട്ടി പരസ്പരം നോക്കി. സൈക്കോ വിജയനോട് ഇങ്ങനെ സംസാരിക്കാൻ ഇവൾക്ക് എങ്ങനെ ധൈര്യം വന്നു? വിജയ്ക്ക് ദേഷ്യം ഇരച്ചു കയറി. അയാളുടെ കണ്ണുകൾ ചുവന്നു. ദേ, മര്യാദക്ക് സംസാരിച്ചത് നിനക്ക് കൊള്ളാം. സത്യം പറ, എങ്ങനെയാണ് സംഭവിച്ചത്? ലച്ചുവിനെ അയാളൊരു പേടിയുമില്ലെന്ന് തോന്നി. എന്റെ പേഴ്സ് പോയി ഞാൻ എത്ര തവണ പറയണം? ഒരുത്തന് ഓടിപ്പോയി, നിങ്ങളിപ്പോ പിടിക്കുമില്ലയോ? അതോ ചുമ്മാ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കുകയാണോ? അവൾ കൈകെട്ടി അയാളെ തുറിച്ചു നോക്കി. വിജയ് ഒരു നിമിഷം ലച്ചുവിനെ തന്നെ നോക്കി. അവളുടെ ധൈര്യം അയാളെ അത്ഭുതപ്പെടുത്തി. സാധാരണ ആരും അയാളോട് ഇങ്ങനെ സംസാരിക്കാറില്ല. അയാളുടെ മുമ്പിൽ എല്ലാവരും വിറക്കാറുണ്ട്. കള്ളനെവിടെ പോയി, നീ കണ്ടോ? വിജയ് ശബ്ദം കുറച്ചുകൂടി കടുപ്പിച്ചു. ഞാനവനെ കണ്ടു, പക്ഷെ അവൻ റോക്കറ്റ് വിട്ട പോലെ പാഞ്ഞു പോയി. നിങ്ങളവിടെ മൈക്കിട്ടി പ്രസംഗിക്കാൻ നിൽക്കാതെ പോയി പിടിക്കാൻ നോക്ക്, ലച്ചു പരിഹാസത്തോടെ പറഞ്ഞു. ചുറ്റുമുള്ളവർ ശ്വാസമടക്കി നിന്നു. വിജയ് ദേഷ്യം നിയന്ത്രിച്ച് കടുപ്പത്തിൽ പറഞ്ഞു. മിണ്ടാതെ കൂടെ വാ, കള്ളനെ ഞാൻ പിടിച്ചിരിക്കും. പക്ഷെ നിനക്കൊരു മുന്നറിയിപ്പ്, എൻ്റെ മുന്നിൽ കൂടുതൽ വർത്താനം പറഞ്ഞാലേ നിന്റെ നാവടക്കാൻ എനിക്കറിയാം. ലച്ചു ഒരു നിമിഷം പേടിച്ചു പോയി. അവളുടെ വാക്കുകൾക്ക് ആദ്യമായൊരു മറുപടി കിട്ടിയത് അപ്പോഴാണ്. പക്ഷെ പേഴ്സ് തിരിച്ചിട്ടുള്ള ആഗ്രഹത്തിൽ അവൾ സമ്മതിച്ചു. അതൊക്കെ ശരി, പക്ഷെ എന്റെ പേഴ്സ് കിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വെറുതെ വിടില്ല കേട്ടോ, അവൾ ഭീഷണിപ്പെടുത്തി. ഓ പിന്നെ വായടിച്ചിട്ട് കൂടോ, വിജയ് ദേഷ്യത്തോടെ അലറി. വിജയ് ലച്ചുവിനെയും കൂട്ടി മാർക്കറ്റിലൂടെ നടന്നു. വഴിയരികിൽ കണ്ടൊരു കടക്കാരൻ അയാൾ പിടിച്ച് ഭീഷണിപ്പെടുത്തി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു.
കള്ളനെ കണ്ടോടാ, എങ്ങോട്ട് പോയി? സത്യം പറഞ്ഞ നിനക്ക് കൊള്ളാം. വിജയ് അയാളുടെ കോളർ പിടിച്ച് വിറപ്പിച്ചു. കടക്കാരൻ പേടിച്ച് വിറച്ച് കള്ളൻ ഓടിപ്പോയ വഴിയും അവനൊഴിഞ്ഞൊരു പഴയ കെട്ടിടത്തിലേക്ക് കയറി ഒളിക്കുന്ന കണ്ടെന്നും പറഞ്ഞു. ആളുകൾ അയാളുടെ ക്രൂരത കണ്ട് പേടിച്ച് വിറച്ച് നിന്നു. ലച്ചുവിനെ അയാളോടുള്ള ഭയം കൂടി വന്നു. ദൈവമേ, ഇങ്ങനെ ഒരു യഥാർത്ഥ സൈക്കോ ആണല്ലോ, അവൾ മനസ്സിൽ പറഞ്ഞു. അവസാനം കടക്കാരൻ പറഞ്ഞ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിജയ ഒഴിഞ്ഞ കെട്ടിടത്തിനുള്ളിലേക്ക് കയറി. അവിടെ ഒളിച്ചിരുന്ന കള്ളനെ അയാൾ കണ്ടെത്തുകയും ഒരു ദയമില്ലാതെ കൈകാര്യം ചെയ്യുകയും ചെയ്തു. കള്ളൻ വേദന കൊണ്ട് നിലവിളിച്ചു. ഇനി എങ്ങാൻ മോഷ്ടിച്ചാ നിന്റെ കൈ ഞാൻ വെട്ടും, പേഴ്സ് കിടടാ. കള്ളൻ ഭയന്ന് പേഴ്സ് വിജയ്ക്ക് തിരികെ നൽകി. ലച്ചു അത്ഭുതത്തോടെ നോക്കി നിന്നു. വിജയുടെ ക്രൂരത അവൾക്ക് നേരിട്ട് ബോധ്യപ്പെട്ടു. എന്റെ പേഴ്സ് കിട്ടിയല്ലോ, ഞാൻ പൊക്കോട്ടെ? ലച്ചു ഭയത്തോടെ ചോദിച്ചു. അവൾക്ക് അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ തോന്നിയില്ല. വിജയ് അവിടെ നേർക്ക് തിരിഞ്ഞു. അയാളുടെ മുഖത്തൊരു തരം പുച്ഛഭാവം. ഇനി എന്നെ വെറുപ്പിക്കാൻ വന്നാ നിന്റെ തരികിടത്തിന് നിന്റെ വീട്ടിൽ മതി. ഇവിടെ എന്നോട് കളിച്ചാ നിനക്കിട്ട് കൊള്ളും, മനസ്സിലായോടി? ലച്ചു ഒന്നും മിണ്ടാ വേഗം അവിടെ നടന്നു. വിജയ് ക്രൂരമായ രീതികളിലൂടെ കള്ളനെ പിടികൂടിയതിൽ ലച്ചുവിന് സന്തോഷം തോന്നിയെങ്കിലും അയാളുടെ പെരുമാറ്റം അവളെ വല്ലാതെ പേടിപ്പെടുത്തി. ഇങ്ങേർക്കൊരു മനുഷ്യത്വമില്ലേ, അവൾ മനസ്സിൽ ചിന്തിച്ചു. ആ സംഭവത്തിന് ശേഷം ദിവസങ്ങൾ കടന്നുപോയി. നഗരത്തിൽ എന്താവശ്യം വന്നാലും പ്രത്യേകിച്ച് ആരും ഇടപെടാൻ മടിക്കുന്ന കാര്യങ്ങളിൽ ലച്ചുവിന് വിജയനെക്കുറിച്ച് ഓർമ്മ വരാൻ തുടങ്ങി. ക്രൂരനാണെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കാൻ അയാൾക്കൊരു പ്രത്യേക കഴിവുണ്ടെന്ന് അവൾക്ക് ബോധ്യമായി. അതേസമയം വിജയന്റെ മനസ്സിലും ലച്ചുവിന്റെ ധൈര്യവും വായാടിത്തരം ഒരു കൗതുകമുണ്ടാക്കിയിരുന്നു. തന്നെ ഒട്ടും ഭയക്കാത്ത ഒരേ ഒരാൾ അവളായിരുന്നു. ഒരു ദിവസം ലച്ചു തന്റെ കൂട്ടുകാരികളുമായി ചേർന്നൊരു സമരത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അവരുടെ കോളേജിനടുത്ത് റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടായിരുന്നു സമരം. റോഡ് നിർമ്മാണം പാതി വഴിയിൽ നിലച്ചതും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതുമാണ് പ്രശ്നം. പതിവ് പോലെ ലച്ചു മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിക്കുകയും അധികാരികളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ട്രാഫിക് ബ്ലോക്ക് രൂക്ഷമായി. ആളുകൾക്ക് വഴി നടക്കാൻ കഴിയാതെയായി. ഈ ബഹളത്തിനിടയിലേക്ക് വിജയ് കടന്നു വന്നു. എന്താണ് ഇവിടെ ഒരു കോലാഹലം? വിജയ് പതിവ് ശബ്ദം ഘടിപ്പിച്ചു. ഓ വിജയ് സാർ, നിങ്ങളിങ്ങോട്ട് വന്നത് നന്നായി. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കാണാൻ കണ്ണുണ്ടോ നിങ്ങൾക്ക്? ഈ റോഡിങ്ങനെ കിടക്കുന്ന കാരണം എത്ര പേര് കഷ്ടപ്പെടുന്നുണ്ടെന്നറിയോ? ലച്ചു ഉടൻ തന്നെ പ്രതികരിച്ചു. വിജയ്ക്ക് ദേഷ്യം വന്നു. അധികാരികളോട് എങ്ങനെയാണ് സംസാരിക്കുക എന്നുള്ള മര്യാദ പഠിപ്പിക്കണോ നിനക്ക്? ഈ ട്രാഫിക് ബ്ലോക്ക് എത്ര പേർക്ക് ബുദ്ധിമുട്ടാക്കുമെന്ന് അറിയാമോ? ഇതൊരു തരികിട സമരമാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. തരികിടയോ? ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന തരികിടയാണോ? ധൈര്യം ഉണ്ടെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്ക്, അല്ലാതെ എന്നെ പേടിപ്പിക്കാൻ നോക്കണ്ട. ലച്ചു വെല്ലുവിളിച്ചു. നിന്റെ തരികിടത്തരം ശരിക്കും എനിക്കറിയാം. ഇന്നലെ നീ നിന്റെ ബൈക്കിന്റെ നമ്പർ പ്ലേറ്റ് മറച്ചോടിച്ചതിന് എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. പിഴ അടച്ചില്ലെങ്കിൽ ഞാൻ നിന്റെ ബൈക്ക് കസ്റ്റഡിയിൽ എടുക്കുവേ. വിജയ് ഒരു ചിരിയോടെ പറഞ്ഞു. ലച്ചു ഞെട്ടിപ്പോയി. അതവിടെ പുതിയ തരികിടത്തരമായിരുന്നു. പിടിക്കപ്പെടില്ലെന്ന് കരുതിയതാണ്. അത് ഞാൻ വെറുതെ രസത്തിന് ചെയ്താണ് സർ. ലച്ചു പരിങ്ങി. ആദ്യമായി അവളൊന്ന് പതറുന്ന വിജയ് കണ്ടു. ഓഹോ, രസത്തിനല്ലേ? ഈ രസം കുറച്ച് കൂടുതലായാലേ അകത്തെടുക്കേണ്ടി വരും. സമരം നിർത്തി വീട്ടിൽ പോ, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഞാൻ ഇടപെടും, അതും എൻ്റെ രീതിയിൽ. വിജയ് താക്കി നൽകി. ലച്ചുവിന് വേറെ വഴിയില്ലായിരുന്നു. പിഴടക്കാൻ പോലീസുകാരുടെ മുമ്പിൽ കെഞ്ചി നിൽക്കുന്ന അവൾക്ക് ഇഷ്ടമില്ലായിരുന്നു. ഞാൻ പിഴടക്കാം, പക്ഷേ ഈ റോഡിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യണം.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. നീ എൻ്റെ മുമ്പിൽ കൂടുതൽ കുസൃതി കാണിക്കാൻ നിൽക്കരുത്, അല്ലെങ്കിൽ നിനക്ക് എൻ്റെ കയ്യിൽ നിന്ന് കൊള്ളും, വിജയ് പറഞ്ഞു. എന്നിട്ടൊരു നിമിഷം നിർത്തി തൻ്റെ ഫോൺ ലച്ചുവിൻ്റെ നേർക്ക് നീട്ടി. ഒരു കാര്യം ചെയ്യും, നിന്റെ നമ്പർ ഈ ഫോണിലേക്ക് ടൈപ്പ് ചെയ്യും. പിഴടക്കാൻ വരുമ്പോൾ എന്നെ വിളിച്ചാൽ മതി. ലച്ചുവിന് അത്ഭുതമായി. വിജയ് തൻ്റെ നമ്പർ ചോദിക്കുകയാണ്. അവളൊരു ചിരിയോടെ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകി. എന്താവശ്യമെങ്കിലും വിളിച്ചോ സൈക്കോ സാർ, അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതൊക്കെ പിന്നെ കാണാൻ കാന്താരി. പിന്നീട് പലതവണ വിജയും ലച്ചും പല സാഹചര്യങ്ങളിലും കണ്ടുമുട്ടി. നമ്പറുകൾ കൈമാറിയതോടെ അവരുടെ ആശയവിനിമയം കൂടി. നഗരത്തിലെ പ്രശ്നങ്ങളിൽ ചിലപ്പോൾ ലച്ചുവിന്റെ തരികിടത്തരങ്ങൾ വിജയൻ കൈയോടെ പിടിക്കുമ്പോൾ, ചിലപ്പോൾ ലച്ചു തന്നെ ചില കാര്യങ്ങൾ വിജയുടെ സഹായം തേടുമ്പോൾ, ഓരോ കൂടിക്കാഴ്ചയിലും അവർ പരസ്പരം കൂടുതൽ കൂടുതൽ അടുത്തറിയാൻ തുടങ്ങി. വിജയുടെ ഉള്ളിലൊരു മനുഷ്യത്വമുണ്ടെന്ന് ലച്ചുവിന് മനസ്സിലായി. അയാളുടെ ക്രൂരത പലപ്പോഴും നിയമം നടപ്പിലാക്കാൻ വേണ്ടിയാണെന്നും തെറ്റ് ചെയ്തവരോട് മാത്രമേ അയാൾ കടുപ്പത്തിൽ പെരുമാറാറുള്ളൂ എന്നും അവൾ കണ്ടറിഞ്ഞു. അതുപോലെ ലച്ചുവിന്റെ വായാടിത്തരവും തരികിടത്തരവും അവളുടെ ഒരു നിഷ്കളങ്കതയാണെന്ന് വിജയനും മനസ്സിലായി. അവളുടെ ഉള്ളിലൊരു നല്ല മനസ്സുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അവരുടെ സംഭാഷണങ്ങൾ വഴക്കിൽ നിന്ന് തമാശകളിലേക്കും പിന്നീട് ആഴത്തിലുള്ള ചർച്ചകളിലേക്കും വഴിമാറി. പലപ്പോഴും ഫോൺ വിളികളും മെസ്സേജുകളും പരസ്പരം അയച്ചു. ആദ്യമൊക്കെ സൈക്കോ എന്നും കാന്താരി എന്നും വിളിച്ചിരുന്നവർ പതിയെ പേരുകൾ വിളിച്ചു തുടങ്ങി. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളായി ലച്ചു മാറിയെന്ന് വിജയ് തിരിച്ചറിഞ്ഞു. ലച്ചുവിന്റെ ലോകത്ത് തന്നെ ഒട്ടും പേടിയില്ലാത്ത, സ്വന്തം അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന, എന്നാൽ സ്നേഹമുള്ളൊരു പങ്കാളിയായി വിജയ് മാറി. ഒരു ദിവസം റെസ്റ്റോറൻറ്റിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ വിജയ് ലച്ചുവിനോട് തൻ്റെ പ്രണയം തുറന്നു പറഞ്ഞു. നിന്റെ വായാടിത്തരവും ധൈര്യവും എനിക്കിഷ്ടമാണ്. നിന്നോടൊപ്പം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ലച്ചു ഒരു നിമിഷം നെട്ടി. പക്ഷെ അവളുടെ കണ്ണുകൾ തിളങ്ങി. സത്യം പറഞ്ഞാൽ എനിക്കും ഇഷ്ടമാണ് നിങ്ങളെ. നിങ്ങളുടെ ഈ ക്രൂരതയുടെ പിന്നിലൊരു നല്ല മനസ്സുണ്ടെന്ന് എനിക്കറിയാം. അവർ പരസ്പരം നോക്കി ചിരിച്ചു. നഗരത്തിലെ സൈക്കോ പോലീസും കാന്താരിപ്പെണ്ണും പ്രണയത്തിലായി എന്നത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തൊരു വാർത്തയായിരുന്നു. പലരും അതിനെക്കുറിച്ച് സംസാരിച്ചു. ഒടുവിലെല്ലാ എതിർപ്പുകളെയും സംശയങ്ങളെയും മറികടന്ന് വിജയും ലച്ചും വിവാഹിതരായി. അവരുടെ വിവാഹം നഗരത്തിൽ വലിയ വാർത്തയായി. ക്രൂരനായ പോലീസ് ഓഫീസർക്ക് ഒരു കാന്താരിപ്പെണ്ണിന് മാത്രമേ നിയന്ത്രിക്കാൻ കഴിയൂന്ന് ചിലർ തമാശയായി പറഞ്ഞു. എന്നാൽ അവരുടെ ദാമ്പത്യം മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തി. വിവാഹശേഷം അവരുടെ ജീവിതത്തിലെ തമാശകളും വഴക്കുകളും തുടർന്നു. ലച്ചുവിന്റെ തരികിടത്തരങ്ങൾ ചിലപ്പോൾ വിജയ്ക്ക് വേദനയായി. എന്നാൽ വിജയ് തന്റെ സൈക്കോ സ്വഭാവം വീട്ടിലധികം കാണിക്കാതെ ലച്ചുവിനോട് സ്നേഹത്തോടെയും ക്ഷമയോടെയും പെരുമാറി. ലച്ചുവും വിജയുടെ ജോലിയുടെയും അതിന്റെ പ്രാധാന്യത്തെയും മനസ്സിലാക്കി. അങ്ങനെ നഗരത്തിലെ ഏറ്റവും വിചിത്രവും രസകരവുമായ ജോഡിയായി അവർ ജീവിച്ചു. ക്രൂരനായ സൈക്കോ പോലീസും വായാടിയായ കാന്താരി പെണ്ണും പരസ്പരം താങ്ങും തണലുമായി സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും എല്ലാ വെല്ലുവിളിയെയും നേരിട്ട് സന്തോഷത്തോടെ ജീവിച്ചു.